അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല വെറൈറ്റി നൈറ്റികളായിട്ടാണ്. നല്ല സൂപ്പർ മോഡൽ നെക്കുള്ള നൈറ്റികളുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഷാൾ നൈറ്റികൾ നമ്മൾ കാണിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടുന്ന് കുറച്ചുണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അപ്പോൾ ഷോപ്പിൽ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. അവിടെ എല്ലാ ഐറ്റംസ് നൈറ്റികളും വെറൈറ്റി നൈറ്റികളൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലേസുള്ള നൈറ്റി, അതേപോലെ അൽഫൈൻ നൈറ്റികൾ, ഷാൾ നൈറ്റികൾ, ഇതൊക്കെ അവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല ടോപ്പിന്റെ 3 പീസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാവ്യന്റെ പുതിയ വോളിയത്തിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പോയി കാണുക. അതിൽ ഗിവ് ക്വസ്റ്റിന് ഗിവിലൊക്കെ ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണ നൈറ്റി നോക്കി, നല്ല മോഡൽ നെക്കൊക്കെ വന്ന് നല്ല സൂപ്പർ നൈറ്റിയാണ്. അതേപോലെ പ്രിന്റൊക്കെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. ഇതൊന്നും എക്സ്ട്രാ പ്രിന്റിംഗ് അല്ല. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഒരു 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 14-ന്റെ മുകളിൽ 15-ന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരെ 199 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നൈറ്റികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളും അടിപൊളി ക്ലോത്തും ആയിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി, നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ലേസൊക്കെ വെച്ച് അടിപൊളി മൊഞ്ചാക്കിയിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഇവിടെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും കൊടുക്കുന്നത് 199 രൂപ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ ഒരു 48-ന്റെ ഉള്ളിൽ തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു 14-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. സിബില്ലാത്ത ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ. ഇത് നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ്.
ഇനി അടുത്ത് നമ്മൾ ഷാൾ നൈറ്റ് കാണിച്ചു തരാം. നല്ല സൂപ്പർ ഷാൾ നൈറ്റുകൾ കാണിക്കാണ്ട് നമ്മൾ കാണിച്ചു തരാം. സൂപ്പർ ഷാൾ നൈറ്റാണ് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് കണ്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. പ്രിന്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല, പ്രിന്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റുകളൊന്നും അല്ലത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാത്ത വരുന്നുള്ളത് ഒരു 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. എല്ലാ വെറൈറ്റി വെറൈറ്റി ഷാളുകളാണ്. നല്ല ഷാള്, എല്ലാ വീതിയും വലിപ്പമൊക്കെ അടിപൊളി ഷാളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ ഒരു പീകോക്ക് നീല കളറാവുന്നുള്ളത്. ഇത് ഷാളാണ് ഈ വരുന്നത്. അതേപോലെ നെക്സ്റ്റ് അതിന്റെ ഒരു നീല കളർ. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ ഒരു കോഫി കളർ കേട്ടാ. ഒക്കെ വെറൈറ്റി കളറും പുതിയ പുതിയ ഐറ്റംസും കേട്ടാ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഈ കളറാണ്. വേറെ ഡിസൈൻ ആട്ടോ, ഡിസൈന് വ്യത്യാസമുണ്ട്. ഡിസൈൻ നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ട്, വേറെ കളറിൽ ഇന്നലെ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന്റെ വേറെ കളേഴ്സാണ്. 48 ഇഞ്ച് തന്നെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടെ വരുന്നുണ്ട്. അതിന്റെ ഷാളുകളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചേഞ്ച് ചെയ്താ വന്നിട്ട് മെഹന്തി പച്ചയുണ്ട്, മെഹന്തി ഗ്രീനിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീകോക്ക് നീലയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഇതാ ഡിസൈൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു കളറാട്ടോ. ഒരു കളർ ചേഞ്ച് നമ്മൾ കാണിക്കാൻ വിട്ടുപോയതാണ്. കരിനീല കളറാണ് വരുന്നത്. നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.